രാജു, ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിനകത്ത് ബി ജെ congress ഇന് വീഴ്ച പറ്റുന്നു എന്നത് നിങ്ങൾ ഇതിൽ നിന്ന് പഠിക്കണം. ഇനി ഹരിയാനയിൽ നിന്ന് പഠിക്കാൻ വിമുഖതയുണ്ടെങ്കിൽ കശ്മീരിൽ നിന്ന് പഠിക്കണം. കാരണം ഒമർ അബ്ദുള്ള കൃത്യമായി പറയുകയുണ്ടായി, ജമ്മുവിൽ നിങ്ങൾ കേന്ദ്രീകരിക്കൂ, കശ്മീരിലല്ല നിങ്ങൾ കേന്ദ്രീകരിക്കേണ്ടതെന്ന് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു അല്ലേ? ഇനി അതുപോലെ തന്നെ ഈ നാഷണൽ കോൺഫറൻസിന്റെ വോട്ടുകൾ കൃത്യമായി ഇങ്ങോട്ടേക്ക് വീഴുന്നില്ല എന്ന് നിങ്ങളുടെ അവിടുത്തെ പി സി സി അധ്യക്ഷൻ തന്നെ പറയുകയുണ്ടായി പരസ്യമായി മാധ്യമങ്ങളോട്. അപ്പോൾ ആ രൂപത്തിലുള്ള ഐക്യം വരേണ്ടതുണ്ട്. ഇത് മുമ്പ് എസ് പിയുമായുള്ള സഖ്യത്തിൽ യു പിയിൽ മുമ്പ് കേട്ടതാണ്, നിങ്ങൾ അങ്ങോട്ടേക്ക് വോട്ട് കൊടുത്തു, പക്ഷേ ഇങ്ങോട്ടേക്ക് വോട്ട് കിട്ടിയില്ല എന്ന്. പക്ഷേ അടുത്ത ഘട്ടം വന്നപ്പോഴേക്കും ആ ബന്ധം ശക്തമാകുന്നു, ദൃഢമാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രതിസന്ധി നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുന്നു. അപ്പോൾ ഈ പറയുന്ന പരസ്പര വിശ്വാസം, പരസ്പരം ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ തന്ത്രപരമായി നേരിടണമെന്നതിലെ വിഭജനം, അതിൽ തന്ത്രപരമായി ഏതൊക്കെ മേഖലകൾ കേന്ദ്രീകരിക്കണം എന്ന് വിശാല മനസ്സോടൊക്കെ ഉൾക്കൊള്ളൽ, ഇതൊക്കെയുണ്ട് പാഠങ്ങളായി. ഈ ഹരിയാനയുടെ കാര്യത്തിലും അതുണ്ട്. ഈ ഹൂഡയിലേക്ക് മാത്രമായി എല്ലാം വിശ്വസിച്ചങ്ങ് ഏൽപ്പിക്കുന്നു, ഇരുപത്തിയെട്ട് ജാട്ട് സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. സ്വാഭാവികമായും പ്രതീക്ഷിക്കണ്ടേ മറുപക്ഷത്തൊരു എതിർ ധ്രുവീകരണം ഉണ്ടാകുമെന്ന്?
വേണു, ഹരിയാന തെരഞ്ഞെടുപ്പ് അങ്ങ് രാഷ്ട്രീയമായിട്ടുള്ള ചോദ്യം ചോദിച്ചു. ഞാൻ ഇലക്ഷൻ കമ്മീഷന്റെ സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ ഇനി ആവർത്തിക്കുന്നില്ല. രാഷ്ട്രീയമായി ചോദിച്ചു. രാഷ്ട്രീയമായി അവിടെ ഉയർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മുഴുവൻ അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ കർഷക സമരം, കർഷക സമരത്തിന്റെ ഏറ്റവും പ്രഭവ കേന്ദ്രവും ഏറ്റവും ഒരു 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 വലിയ ഡൽഹിയിലേക്കുള്ള ആ സമരം വ്യാപിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചൊരു സംസ്ഥാനമാണ് ഹരിയാന. അതുകൂടാതെ ഹരിയാനയിലാണ് ഏറ്റവും കൂടുതൽ ബീഹാർ പോലെ തന്നെ അഗ്നിവീറുകളെ സംബന്ധിച്ച് ഏറ്റവും വലിയ അസംതൃപ്തി നിലനിൽക്കുന്നത് ഹരിയാനയിലാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മുഴുവൻ ഉയർത്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ അഞ്ച് സീറ്റ് congress ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത് എങ്ങനെയാ? ഇത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം, അവിടെ ഇത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയമായിട്ടുള്ള നടന്നിട്ടുള്ള പ്രചരണങ്ങളും ആ രാഷ്ട്രീയ പ്രചരണങ്ങൾ ഗ്രൗണ്ടിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നതെന്ന് അങ്ങയുടെ ഉൾപ്പെടെയുള്ള നിരീക്ഷണങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ വരെ ആ ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. congress ഏറ്റവും നന്നായിട്ട് ജയിക്കാൻ പോകുന്നു, ഇരുപത് സീറ്റിലേക്ക് BJP ചുരുങ്ങാൻ പോകുന്നു എന്നുള്ളതായിരുന്നല്ലോ ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ. എക്സിറ്റ് പോളുകൾ ഞാൻ കണക്കാക്കുന്നില്ല, ദേശീയ മാധ്യമങ്ങൾ പ്രിന്റ് ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ഗ്രൗണ്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത് എന്താ? ഈ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വികാരം അവിടെ ജയിക്കാൻ പോകുന്നു എന്നുള്ളതായിരുന്നു. അതിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പ് കൗണ്ടിങ്ങിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ തിരിച്ച് ആരോപണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ രാഷ്ട്രീയമായി അവിടെ വളരെ വലിയ രീതിയിൽ ക്യാമ്പയിനിങ് നടത്തി എന്നുള്ളതും അത് ഗുണം ചെയ്തിട്ടുള്ളതും അത് congress അനുകൂലമായിട്ടുള്ള തരംഗം ഉണ്ടാക്കി എന്നുള്ളതും ശരിയാണ്. ആ തരംഗത്തെ ഇവർ മറികടന്നത് ഈ പറയുന്ന കൃത്രിമത്വത്തിലൂടെയാണ് എന്നുള്ളതാണ്. പിന്നെ അങ്ങ് ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസ്, ഞാൻ പറ്റ congress നേതൃത്വം കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറ് പാർട്ടികളെ അണിനിരത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ടല്ലേ?
അല്ല അല്ല ശ്രീ രാജു ശ്രീ രാജു ഒറ്റ കാര്യം കൂടി ശ്രീ രാജു ഒറ്റ കാര്യം കൂടി ഇവിടെ ഇപ്പോ അല്ല ഇവിടെ ഇപ്പോ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ആ പറഞ്ഞോളൂ.
ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇരുപത്തി ആറ് പാർട്ടികളെ ഒരു നൂലിൽ കൊരുത്ത പോലെ ഒരു അപശബ്ദവുമില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടല്ലേ, അതിന്റെ വിജയമാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടത്. അത്ര വലിയ പരിമിത ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിട്ട് പോലും ജയിച്ച പാർട്ടിക്ക് തങ്ങൾ ജയിച്ചു എന്ന് അവകാശപ്പെടാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയല്ലോ.
അങ്ങനെയെങ്കിൽ ഈ പരാജയത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഹരിയാനയിൽ BJP പരീക്ഷിച്ച് വിജയിക്കുകയും എന്നാൽ ജമ്മു കാശ്മീരിൽ BJP അതേപോലെ തന്നെ പരീക്ഷിച്ചിട്ട് പരാജയം നുണയുകയും ചെയ്ത ഒരു പരീക്ഷണം കൂടിയാണത്. ഈ INDIA ബ്ലോക്കിന് നിങ്ങൾ ഈ പറഞ്ഞില്ലേ, എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഈ BJP വിരുദ്ധ വോട്ടുകൾ മുഴുവൻ ഏകീകരിക്കുക എന്നത്, അതേ തന്ത്രമാണ് അവർ ഹരിയാനയിൽ നോക്കിയത്. അതേ തന്ത്രമാണ് അവർ ഹരിയാനയിൽ നോക്കിയത്. ഇപ്പൊ ജാട്ടിലേക്ക് മാത്രമായി നിങ്ങൾ കേന്ദ്രീകരിക്കുമ്പോൾ എങ്ങനെയാണ് ജാട്ടിതര വിഭാഗങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുക? ഒ ബി സി ദളിത് വിഭാഗങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുക? മുപ്പത്തിയഞ്ച് ഒന്ന് എന്നൊരു മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുക, ഒരു ഒ ബി സിയുടെ മുഖ്യമന്ത്രി തന്നെ പെട്ടെന്ന് കൊണ്ടുവരിക, ക്രീമി ലെയർ ആറിൽ നിന്ന് എട്ട് എന്നുള്ള പരിധിയിലേക്ക് മാറ്റുക, അല്ലേ? ഈ പറയുന്ന ദളിത് കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട വനിതാ സ്വയം സഹായ സംഘങ്ങളിലേക്ക് ആർ എസ് എസ്സുകാർ തന്നെ ഇറങ്ങിക്കൊണ്ട് വീട് വീടാന്തരം കയറി പ്രവർത്തിക്കുക, എം എൽ എമാരുടെ പതിനേഴോളം സിറ്റിംഗ് എം എൽ എമാരെ മാറ്റുക. നിങ്ങളെന്താ ചെയ്തത്? മുഴുവൻ സിറ്റിംഗ് എം എൽ എമാരെ നിലനിർത്തി. ഇങ്ങനെയുള്ള തന്ത്രപരമായ പിഴവുകളാണ് വരുന്നത്. പിന്നെ ഈ പറയുന്ന പ്രതി നിങ്ങൾക്ക് കിട്ടേണ്ട ദളിത് ഒ ബി സി വോട്ടുകൾ തന്നെ ഭിന്നിക്കുന്ന സാഹചര്യം വരുന്നു. ഈ I N L ഡിയും ഈ പറയുന്ന ചന്ദ്രശേഖർ ആസാദും ബി എസ് പിയും ജെ ജെ പിയും എല്ലാം ചേരുമ്പോൾ. എന്നാൽ ഇതേ കാര്യങ്ങൾ താഴ്വരയിൽ BJP പരീക്ഷിച്ചു. പക്ഷെ നല്ല രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെ ആ ജനം അവിടെ അതിന് തക്കതായ മറുപടി നൽകുകയും ചെയ്തു. അതെന്തുകൊണ്ട് നാഷണൽ കോൺഫറൻസ് അത്ര ശക്തമായി നിന്നു? അങ്ങേക്കറിയാമല്ലോ, പി ഡി പിയിലെ പത്ത് ക്യാബിനറ്റ് മന്ത്രിമാരിൽ ഏഴു പേരും വേറെ ആളുകളുടെ കൂടെ വേറെ പാർട്ടി ഉണ്ടാക്കിപ്പോയി. എൻ സി പിയും ഇതുപോലെ തന്നെ പത്ത് ക്ഷമിക്കണം നാഷണൽ കോൺഫറൻസും ഈ ഇതുപോലെ തന്നെ പത്ത് വർഷം അധികാരത്തിൽ നിന്ന് മാറുന്ന പാർട്ടിയാണ്. ഒരാളും എതിർചേരിയിലേക്ക് പോയില്ല. അത്ര സുഘടിതമായ രാഷ്ട്രീയ പ്രസ്ഥാനമായി അത് നിന്നു. അപ്പൊ അവരിലേക്ക് വിശ്വാസ്യത അത് വർദ്ധിച്ചു. അതിന്റെ ഭാഗമായി BJP യുടെ തന്ത്രങ്ങളിലേക്ക് ആരും വീണില്ല. ഈ സ്വതന്ത്രരെ ഇറക്കി, ഈ ജമാഅത്തിനെ ഇറക്കി, ഈ പറയുന്ന എഞ്ചിനീയറെ ഇറക്കി, ഈ അപ്ന പാർട്ടി ഇറക്കുന്നു, പീപ്പിൾസ് കോൺഫറൻസ്. എന്നിട്ടും ഛിന്ന ഭിന്നമായി പോയില്ലല്ലോ രാജു.
അല്ല, BJP അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ മിടുക്കരാണെന്ന് നമുക്കറിയില്ലേ? ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നമ്മൾ കണ്ടത് എന്താ? അസദുദ്ദീൻ ഒവൈസിയുമായിട്ട് ചർച്ച നടത്തുന്ന ബി ജെ പിയുടെ വിഷ്വൽസ് പുറത്തു വന്നില്ലേ?
എന്റെ ചോദ്യത്തിനുള്ള മറുപടി അതല്ല.
ഇല്ലേ?
എന്റെ ചോദ്യത്തിനുള്ള മറുപടി അതല്ല.
ഈ ജനവിധി, അത് ഞാൻ ജനവിധി അട്ടിമറിക്കാനെന്ന് പറയില്ല.
ഹരിയാനയിൽ നിങ്ങൾ നിങ്ങൾ അല്ലല്ല ഹരിയാനയിൽ നിങ്ങളുടെ തന്ത്രം പാളി.
അല്ല, അത് ഞാൻ ജനവിധി അട്ടിമറിക്കാനെന്ന് പറയില്ല. പക്ഷേ ഞാൻ പറയട്ടെ
കശ്മീരിലെ വിജയമെന്ന് പറയുന്നത് നാഷണൽ കോൺഫറൻസിന്റെ തന്ത്രം പാളാത്തതാണ്.
വേണു, ഞാൻ പറയട്ടെ വേണു
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. INDIA സഖ്യം എന്ന് പറഞ്ഞതിന്റെ മേനി നടിക്കുമ്പോ.
വേണു ഞാൻ പറയട്ടെ വേണു ഞാൻ പറയട്ടെ ഇന്നലെ രാത്രി വരെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഏഴ് മണി വരെ വേണുവിന് ഹരിയാനയിൽ തന്ത്രം പാളിയെന്ന് അഭിപ്രായമില്ലായിരുന്നല്ലോ. ഈ രാജ്യത്തെ ഒരു മാധ്യമത്തിനും അഭിപ്രായമില്ലായിരുന്നല്ലോ. ഈ രാജ്യത്തെ പ്രിന്റ് മീഡിയ ഉൾപ്പെടെ ഒരു മാധ്യമത്തിനും congress ഇന്റെ തന്ത്രം ഹരിയാനയിൽ പാളിയെന്ന് അഭിപ്രായമില്ലായിരുന്നല്ലോ. പകരം congress ഏറ്റവും നല്ല രീതിയിൽ ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരിക്കുന്നു. congress മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ പോകുന്നല്ലേ നിങ്ങളെല്ലാം അഭിപ്രായപ്പെട്ടത്? ആ ജനവിധി എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളിടത്താണ് ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിനാണ് മറുപടി ഇല്ലാതെ നിൽക്കുന്നത്.
അല്ല, അങ്ങനെയെങ്കിൽ എൻ്റെ അല്ലല്ല ഒറ്റ second ഒറ്റ സെക്കൻഡ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുകയും അങ്ങ് വഴങ്ങാതിരിക്കുകയും ചെയ്യുന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി.
ഇവിടെ ശ്രീ B Gopalakrishnan പറഞ്ഞു ഫേസ് ടു, ഞങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല.
ജമ്മു കാശ്മീരിൽ എന്തേ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബാറ്ററി കേടായി പോയോ?
അല്ല വേണു, അങ്ങനെ വേണു വേണു അതാണല്ലോ ഞാൻ അതിനു മുമ്പ് പറഞ്ഞല്ലോ, ഞാൻ അതിനു മുമ്പ് പറഞ്ഞല്ലോ, അവർക്ക് കൺഡ്യൂസീവായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറി.
ഇത് വിചിത്രമായ വാദമാണ്, ഇത് വിചിത്രമായ വാദമാണ്, ഇത് വിചിത്രമായ വാദമാണ്.
അതാണ് ഞാൻ ചോദിച്ചത്. കേരളത്തിൽ ഒരു ട്രക്ക് ലോഡ് ഓഫ് പുതിയ വോട്ടിംഗ് machine കേരളത്തിലെ ഏതെങ്കിലും കൗണ്ടിംഗ് സെന്ററിലേക്ക് വരുമോ?
Shri B Gopalakrishnan, Shri B Gopalakrishnan, ശരി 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 ശ്രീ B Gopalakrishnan,
അതെങ്ങനെയാ വിചിത്രമാവുന്നത് വേണു? അതെങ്ങനെയാ വിചിത്രമായി മാറുന്നത്?
അല്ലല്ല, ഇന്ത്യൻ വോട്ടർമാരെ ഇങ്ങനെ പരിഹസിക്കരുത്, ഇന്ത്യൻ വോട്ടർമാരെ ഇങ്ങനെ പരിഹസിക്കരുത്, നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ ഇങ്ങനെ പരിഹസിക്കരുത്, ഇന്ത്യൻ വോട്ടർമാരെ പരിഹസിക്കരുത്, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ പരിഹസിക്കരുത്.
അതങ്ങ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ വേണു എന്നോടൊന്ന് വിശദീകരിക്ക്. യു പിയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റു സംസ്ഥാന രാജസ്ഥാനിൽ ഉൾപ്പെടെ കൗണ്ടിംഗ് മെഷീനുകൾ വോട്ട് കൗണ്ടിംഗ് സെന്ററിലേക്ക് വരുന്നത് എങ്ങനെയാ?
അല്ലല്ല, ഈ കേരളമൊന്നുമല്ല ഇത്ര ശക്തമായി ഇപ്പോ ഈ മോദിക്ക് തിരിച്ചടി നൽകിയ സംസ്ഥാനം.
അങ്ങനെയാണെങ്കിൽ വേണു നേരത്തെ പറഞ്ഞത് മുഴുവൻ വേണു മാപ്പ് പറയണം. അല്ലല്ല വേണു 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 ഒരു സെക്കൻഡ്, വേണു അങ്ങനെ പറയരുത്, വേണു അങ്ങനെ പറയരുത്, വേണു വേണു അങ്ങനെ പറയരുത്, അല്ല വേണു അങ്ങനെ പറയരുത്, വേണു വേണു അങ്ങനെയാണെങ്കിൽ അല്ലല്ല അല്ല വേണു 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 അങ്ങനെയാണെങ്കിൽ അങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടർ കൗണ്ട് അഞ്ചു കോടി പോൾ ചെയ്യാത്ത വോട്ടുകൾ കൂടുതൽ എണ്ണിയതിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ രണ്ടാമത്തെ ഫേസിലെ എണ്ണം വരാത്തതിനെ സംബന്ധിച്ചും എല്ലാം അങ്ങ് പറഞ്ഞ റെഫറൻസിന് മാപ്പ് പറയണം.
രാജുവേ, കേരളം മാത്രമൊന്നുമല്ല. അല്ലല്ല, ഈ ഒരു തട്ടിപ്പ് നടക്കാത്തത് കൊണ്ട് കേരളം മാത്രമൊന്നുമല്ല കേന്ദ്രത്തിൽ BJP പിയെ മുട്ടിടിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഇപ്പൊ എത്തിച്ചത്, ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തിച്ചത്.
രണ്ടും കൂടി പറ്റില്ല. ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷമല്ലാതെ പെരുമാറുന്നു, BJP ക്ക് അനുകൂലമായിട്ട് പെരുമാറുന്നത് സ്ഥാപിക്കപ്പെടുമ്പോൾ മറ്റൊരിടത്ത് congress പരാജയപ്പെടുന്നതിനെ അതെല്ലാം വിദണ്ഡവാദങ്ങളാന്ന് പറയുന്ന രണ്ട് വാദം ശരിയല്ലല്ലോ, രണ്ട് വാദം ശരിയല്ലല്ലോ.
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ വാദഗതികളെ ഞാൻ പറയുകയായിരുന്നു. അതാരാണ് ഏറ്റവും കൃത്യമായ കണക്കുകളോടെ ചൂണ്ടിക്കാട്ടിയത് എന്നും ഇത് കോടതിയിലേക്ക് വരെ എത്തിയ ഒരു കാര്യമാണ് എന്നതും ഈ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവരും പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഹരിയാന തെരഞ്ഞെടുപ്പിനകത്തുള്ള ഏറ്റവും വലിയ ബലവത്തായ വാദഗതിയായി അവ അത് അവതരിപ്പിക്കാമെന്നല്ല.
അല്ല, അതെന്തുകൊണ്ട് പറയുന്നില്ല? അതെന്തുകൊണ്ട് പറയുന്നില്ല?
ഒരു സ്ഥലത്ത് നമ്മൾ യോജിക്കുന്നുണ്ട് രാജു, പക്ഷെ മറുസ്ഥലത്ത് നമ്മൾ വിയോജിക്കുകയും ചെയ്യുന്നു.
അതെന്തുകൊണ്ട് പറ വേണു, അതാ ഞാൻ ചോദിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ രണ്ടു മണിക്കൂറിൽ എഴുപത്തൊന്ന് സീറ്റുകളെ ലീഡ് ചെയ്യുന്ന ഒരു പാർട്ടി പെട്ടെന്ന് താഴത്തേക്ക് പോരുന്നതും അവിടെ അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് അങ്ങ് പറയുന്നില്ല?
അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. അല്ലല്ല, നമ്മൾ നമ്മൾ തമ്മിൽ മാത്രമായിട്ട് പരിമിതപ്പെടുത്തേണ്ട ഈ ചർച്ച. ശ്രീ ഗോപാലകൃഷ്ണൻ, ശ്രീ രാജു ഒന്ന് സഹകരിക്കൂ. ശ്രീ ഗോപാലകൃഷ്ണൻ മറുപടി. ഇപ്പോ രാജുവിന്റെ ശരി ശരി ശ്രീ ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ ഒരു പുതിയ വാദം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇത്തരം തട്ടിപ്പടക്കില്ല, കണ്ടൂസീവായിട്ടുള്ള സ്ഥലങ്ങളിൽ തട്ടിപ്പടക്കും. അങ്ങനെ കണ്ടൂസീവായ ഒരു സ്ഥലമല്ല ഇപ്പോൾ കശ്മീരും രാജുവിന്റെ നോട്ടത്തിൽ. എന്നാൽ ഹരിയാന അങ്ങനെയാണ്. ഭൂപീന്ദർ ഹൂഡയോട് പറയൂ, പത്തു കൊല്ലം ഭരിച്ചതല്ലേ ഭൂപീന്ദർ ഹൂഡ, എന്തുകൊണ്ട് കണ്ടൂസീവ് സ്റ്റേറ്റ് ആക്കി BJP യെ മാറ്റിയെന്നുള്ളൊരു കൂടെ മറുപടി രാജു ഒന്ന് ഹൂഡയോട് ചോദിക്കൂ.
അല്ല, അതെങ്ങനെയാവുന്നത്?
ശ്രീ ഗോപാലകൃഷ്ണൻ മറുപടി.
അല്ല, ഞങ്ങൾ അല്ലല്ല അല്ല അല്ലല്ല വേണു, അത് ഇറസ്പോൺസിബിൾ, നിരുത്തരവാദപരമാണ്.
വാസ്
അത് നിരുത്തരവാദപരമാണ്.
ശരി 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 ശ്രീ രാജു, ശരി, മറ്റുള്ളവരും കൂടി ഇനി സംസാരിക്കട്ടെ.
സർക്കാർ സർവീസിൽ തങ്ങളുടെ ആശയത്തിൽപ്പെട്ടവരെ പിൻവാതിൽ വഴി കയറ്റണം എന്ന് വേണു ഒരു ചർച്ചയിൽ നിങ്ങൾ ന്യായീകരിക്കാൻ പറയുകയാണെങ്കിൽ അത് നിരുത്തരവാദിത്തമാണ് വേണു.
ശരി ശ്രീ ഗോപാലകൃഷ്ണൻ, ശരി
അല്ല, അയാളെ
ശരി രാജു, ശരി
അതങ്ങനെ പറയരുത്.
നിർത്താൻ പറയും, എന്നിട്ട് സംസാരിക്കാം.
രാജു, ശ്രീ ഗോപാലകൃഷ്ണൻ,
ഞങ്ങൾ തെറ്റ് ചെയ്യാഞ്ഞതാണ് കുഴപ്പം എന്നാണ് അങ്ങ് പറയുന്നെങ്കിൽ
വെറുതെ ഈ ബഹളം വെച്ചിട്ട് എന്താ കാര്യം?
അല്ല ശരി രാജു,
അങ്ങനെയാണെങ്കിൽ നേരെ പോവാം, അങ്ങനെയാണെങ്കിൽ നേരെ പോവാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ congress മാത്രം ഭരിച്ചാൽ മതി എന്നങ്ങ് തീരുമാനിച്ചാൽ മതിയായിരുന്നു, ഇല്ലേ?
ശരി രാജു, ശരി
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അങ്ങ് തീരുമാനിച്ചാൽ മതി, congress മാത്രം ഒരു പാർട്ടി മതി.
ശരി ശരി.